മുണ്ടേരി കാവുള്ളപുരയിൽ ശ്രീ വിശ്വകർമ്മ ദേവീക്ഷേത്രം പ്രതിഷ്ഠാകർമ്മവും തിറമഹോത്സവവും മാർച്ച് ഇരുപത്തെട്ട് മുതൽ ഏപ്രിൽ ഒന്ന് വരെ നടക്കും. പ്രപഞ്ച സൃഷ്ടാവായ വിശ്വകർമ്മദേവന്റെ പരമ്പരയിൽപ്പെട്ടവരുടെ കുലദേവത കുടികൊള്ളുന്നതും ആചാരപ്പെരുമ കൊണ്ട് വ്യത്യസ്തവുമാണ് മുണ്ടേരി കാവുള്ളപുരയിൽ ശ്രീ വിശ്വകർമ്മ ദേവീക്ഷേത്രം. ഏച്ചൂർക്കോട്ടം ശിവക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രങ്ങളിൽ ഒന്നാണ്. കാലപ്പഴക്കത്താൽ ജീർണത വന്നതിനാൽ ക്ഷേത്രം പുതുക്കിപ്പണിഞ്ഞിന്ന് പുനഃപ്രതിഷ്ഠയ്ക്കൊരുങ്ങുകയാണ്.
രണ്ട് വർഷം മുന്നേ ഈ ക്ഷേത്രം പുതുക്കി പണിയേണ്ട ഇതിൽ ക്ഷേത്രം പൊളിച്ചു. ഇപ്പോൾ പ്രതിഷ്ഠേൻ്റെ നിറവിലെത്തിച്ചേർന്നിട്ടാണ് ഉള്ളത്. രണ്ട് വർഷ കാലയളവായിരുന്നു നമ്മൾ ഭഗവാനോട് ഇത് പൊളിക്കുന്ന സമയത്ത് വാങ്ങിച്ചിട്ടുള്ളത്. ആ രണ്ട് വർഷ കാലയളവിനുള്ളിൽ തന്നെ ക്ഷേത്രത്തിൻ്റെ പണി മുഴുവൻ തീർത്ത് ഇവിടെ പ്രതിഷ്ഠ നടക്കാൻ പോവുകയാണ്. അതിനുള്ള ഒരുക്കത്തിലാണ്. മുഴുവൻ സജ്ജീകരണങ്ങൾ ഞങ്ങൾ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് മുതൽ തന്ത്രിവര്യന്മാർ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിനുള്ള പരികർമ്മങ്ങളും കാര്യങ്ങളും ചെയ്യാൻ പോവുകയാണ്, തുടങ്ങാൻ പോവുകയാണ്.
പ്രതിഷ്ഠാകർമ്മത്തിന്റെ ഭാഗമായി മാർച്ച് ഇരുപത്തെട്ടിന് വൈകുന്നേരം ആചാര്യന്മാരെ സ്വീകരിക്കൽ, ആചാര്യവരണം, പശുദാനം, പുണ്യാഹം, പുതിയ ശ്രീകോവിൽ പരിഗ്രഹം എന്നിവ നടന്നു. മാർച്ച് ഇരുപത്തൊമ്പതിന് രാവിലെ മഹാഗണപതി ഹോമം, അനുജ്ഞാന കലശങ്ങൾ, മഹാമൃത്യുഞ്ജയ ഹോമം, വൈകുന്നേരം സമൂഹാർച്ചന, അധിവാസ ഹോമം, പ്രസാദാധിവാസം, ആധ്യാത്മിക പ്രഭാഷണം, വൈകുന്നേരം ഏഴ് മണിക്ക് ദേശവാസികളുടെ കലാപരിപാടികൾ എന്നിവ നടക്കും. പ്രതിഷ്ഠാ ദിനമായ മാർച്ച് മുപ്പതിന് രാവിലെ മഹാഗണപതി ഹോമം രാവിലെ ഒൻപത് പത്തിനും പതിനൊന്ന് പന്ത്രണ്ടിനും ഇടയിൽ എടവം രേവതി നക്ഷത്രത്തിൽ ദേവപ്രതിഷ്ഠ തന്ത്രി ബ്രഹ്മശ്രീ തെക്കേ കോർമംഗലം ദാമോദരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടക്കും. പതിനൊന്ന് മുപ്പതിന് ഭഗവത്ഗീതാ സന്ദേശവും വൈകുന്നേരം ശ്രീ ഏച്ചൂർക്കോട്ടം ശിവക്ഷേത്ര സന്നിധിയിൽ നിന്നും കലവറ നിറക്കൽ ഘോഷയാത്രയും പുറപ്പെടും. ശേഷം കാവിൽ കയറൽ, കലശാട്ടം, പൂജകൾ, തിരുവാതിരക്കളി, തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സദസ്സ് മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനീഷ് ഉദ്ഘാടനം ചെയ്യും. മാർച്ച് മുപ്പത്തൊന്നിന് പുലർച്ചെ ആറിന് നേർച്ചത്തെയ്യമായ തായിപ്പര ദേവതയുടെ തിരുമുടി വരും. പത്തിന് ശ്രീമദ് നാരായണീയ പാരായണം, വൈകുന്നേരം അഞ്ചിന് ധർമ്മദൈവത്തിന്റെ വെള്ളാട്ടം, ഗുളികൻ വെള്ളാട്ടം, ബാലിദൈവത്തിന്റെ വെള്ളാട്ടം, താലപ്പൊലി വരവ്. ഏപ്രിൽ ഒന്നിന് പുലർച്ചെ നാല് മുപ്പതിന് ധർമ്മദൈവം, ഗുളികൻ ദൈവം, ബാലി ദൈവങ്ങളുടെ പുറപ്പാട് നടക്കും. ശേഷം കുളിച്ചെഴുന്നള്ളത്ത്, തായ്പരദേവതയുടെ തിരുമുടി, രക്തചാമുണ്ഡി അമ്മയുടെ പുറപ്പാട്, കൂടിയാട്ടം എന്നിവ നടക്കും. തിരുമുടി അഴിക്കലോടെയാണ് ഉത്സവത്തിന് സമാപനമാകുക. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.